മെയ് ഒന്നിന് വ്യാഴം രാശി മാറുമെങ്കിലും സൂര്യനോട് ചേർന്ന് സഞ്ചരിക്കുന്ന വ്യാഴം മൗഢ്യത്തിലായതുകൊണ്ട് ഫലദാന ശേഷി ഉണ്ടാകുകയില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നിന് മൗഢ്യം മാറി വ്യാഴം ബലവാനാവുന്നതോടുകൂടി ഫലദാന ശേഷി ഉണ്ടാകുന്നതാണ്. ഇന്നിവിടെ വിശാഖ നക്ഷത്രത്തിൽ ജനിച്ച ആളുകളുടെ സാമാന്യ ഫലങ്ങളാണ് പ്രതിപാദിക്കുന്നത്. വിശാഖ നക്ഷത്രക്കാർക്ക് പൊതുവെ നേട്ടങ്ങളുടെ കാലഘട്ടമാണ് വരാൻ പോകുന്നത്. ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നൊക്കെ ധാരാളം ധനം വന്ന് ചേരുവാനുള്ളൊരവസരമുണ്ട്. എല്ലാ പ്രവൃത്തികളും ഇവർക്ക് ഇരട്ടി ഗുണമുണ്ടാകും. അതായത് ചെയ്യുന്ന പ്രവൃത്തി എന്താണോ അതിൻ്റെ ഇരട്ടി വരുമാനം, പ്രതീക്ഷിക്കുന്നതിൻ്റെ ഇരട്ടി വരുമാനം. പക്ഷേ വേറെ കുഴപ്പം കൂടിയുണ്ട്. ഈ വരുമാനത്തിനനുസരിച്ച് ഇവർ ചെലവ് ചെയ്തില്ലെങ്കിൽ വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ് ചെയ്യാനുള്ള ഒരു പ്രവണതയും ഈ നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടത്തിൽ കാണപ്പെടുന്നുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഗുണപരമായ കാലഘട്ടമാണിത്. മടിയൊക്കെ മാറി ഉത്സാഹിച്ച് പഠിച്ച് നല്ല രീതിയിലുള്ളൊരു പഠന മികവ് ഇവർ പ്രകടിപ്പിക്കുന്നതാണ്. മത്സര പരീക്ഷകൾ എഴുതുന്നവർക്ക് വളരെ ഗുണപ്രദമായൊരു കാലഘട്ടമാണ്. അവർ പ്രതീക്ഷിച്ച രീതിയിലുള്ള ജോലിയൊക്കെ ലഭിക്കും, അതിനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ സിവിൽ സർവീസിനൊക്കെ പഠിക്കുന്നവർക്കൊക്കെ വളരെ ഗുണപ്രദമായ കാലഘട്ടമാണ്. പിന്നെ ആർമി, നേവി, എയർഫോഴ്സ് ഇവിടങ്ങളിലേക്കൊക്കെ കോച്ചിങ്ങിനൊക്കെ പോണവർക്കൊക്കെ ഇത് വളരെ ഒരു അനുകൂല കാലഘട്ടമാണ്. വളരെ ഒന്ന് ശ്രമിച്ചാൽ അവർക്കൊക്കെ ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാർക്ക് വളരെ നാളായിട്ട് ആലോചിച്ചിട്ട് വിവാഹം നടക്കാതെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ വിവാഹമൊക്കെ നടന്ന്, അതായത് ഇഷ്ടപ്പെട്ട ഒരു വിവാഹമൊക്കെ നടക്കാനുള്ളൊരു കാലഘട്ടമാണ് ഇവർക്കുള്ളത്. അതുപോലെ ദീർഘകാലമായിട്ട് സന്താനം ഒക്കെ ഇല്ലാത്തവർക്കൊക്കെ നല്ല ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്താൽ സന്താനങ്ങൾ ലഭിക്കാനുള്ളൊരു സാധ്യതയും കൂടി ഈ കാലഘട്ടത്തിലുണ്ട്. അതുപോലെ ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങൾക്കും ഈ കാലഘട്ടം വളരെ ശ്രേയസ്കരമാണ്. മികച്ച വിദ്യാഭ്യാസം ലഭിക്കും, ജോലി ലഭിക്കും, വിവാഹം നടക്കും. അതുപോലെ ഇവരുടെ സന്താനങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ളൊരു താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ വിദേശത്ത് പഠിക്കാൻ പോകാനും അതുപോലെ വിദേശത്ത് ജോലിക്ക് പോകാനൊക്കെ ഉള്ള ആ കാര്യങ്ങളൊക്കെ ഇവർക്ക് തീർച്ചയായിട്ടും സാധിക്കും. സർക്കാർ ജോലിക്കാർക്ക് പൊതുവെ നല്ലതാണ്, അവർക്ക് പ്രൊമോഷനൊക്കെ കിട്ടാം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവർക്ക് അപ്രതീക്ഷിതമായിട്ട് ദൂര സ്ഥലത്തേക്കൊക്കെ ട്രാൻസ്ഫർ വരാനും അതുപോലെ തന്നെ കുടുംബത്തിലെ പങ്കാളിയൊക്കെ പിരിഞ്ഞ് താമസിക്കേണ്ട ഒരു സാഹചര്യമൊക്കെ വരാനുള്ളൊരു സാധ്യത കൂടി ഈ സമയത്ത് കാണുന്നുണ്ട്. അതുപോലെ ബിസിനസ് രംഗത്തുള്ളവർക്ക് വളരെ അനുകൂല കാലഘട്ടമാണ്. അവർക്കൊക്കെ ബിസിനസ്സൊക്കെ വിപുലപ്പെടുത്താനും ആ വിപുലപ്പെടുത്തുന്ന വഴി മെച്ചപ്പെട്ട ധനമൊക്കെ ലഭിക്കാനുള്ളതുണ്ട്. പിന്നെ ഗവൺമെന്റ് കോൺട്രാക്ടർമാർക്കൊക്കെ നല്ലതാണ്. അവർക്ക് കുടിശ്ശിക ബില്ലുകളൊക്കെ മാറി ലഭിക്കാനുള്ളൊരു സാഹചര്യമുണ്ട്. അങ്ങനെ ഇവർക്ക് എല്ലാ വിധത്തിലും ഇവർക്ക് സാമ്പത്തിക നേട്ടം കാണുന്നുണ്ട്. പിന്നെ ഈ നക്ഷത്രക്കാർ മൊത്തത്തിൽ ഭൂമി ലാഭം ലാഭം കിട്ടാനുള്ളൊരു കാലഘട്ടമാണ്. അതായത് ഭൂമി വാങ്ങാനുള്ള ഇത്, പിന്നെ പുതുതായിട്ട് ഗൃഹനിർമ്മാണം, പുതിയ വാഹനം മേടിക്കാനുള്ളൊരു അവസരം, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ ഇവർക്ക് തീർച്ചയായിട്ടും നടക്കാവുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ കൃഷി, മത്സ്യകൃഷി, നാൽക്കാലി കൃഷി ഇവയൊക്കെ ഏർപ്പെട്ട് ിരിക്കുന്നവർക്കും വളരെ ഒരു നല്ല കാലഘട്ടം തന്നെയാണിത്. എന്നാൽ ഈ ആരോഗ്യം സാമാന്യേന തൃപ്തികരമാണെങ്കിലും ശിരോരോഗമുള്ളവരും ഉദരരോഗമുള്ളവരും ഈ കാലഘട്ടത്തിൽ വേണ്ടത്രയൊക്കെ ചെക്കപ്പൊക്കെ നടത്തി മെഡിക്കൽ എയ്ഡൊക്കെ നേടി അതൊക്കെ ഒന്ന് വളരെ കൃത്യമായിട്ടൊന്ന് പരിപാലിച്ച് നോക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ഇവർക്ക് ഒരു ദോഷ കാലഘട്ടമാണ്. ഈ രോഗാവസ്ഥയിൽ മോശപ്പെട്ടൊരു കാലഘട്ടമാണ്. ഈ നക്ഷത്രജാതരെ ഗണപതിക്ക് ഒരു കറുകുമാല, അതുപോലെ സുബ്രഹ്മണ്യന് പാലാഭിഷേകം ഇവയൊക്കെ നടത്തുന്നത് ഈ കാലഘട്ടത്തിൽ ഇവരുടെ ഈ ഗുണപരമായ ഈ കാലഘട്ടങ്ങൾ കുറച്ചുകൂടി അനുകൂലമാക്കാനുള്ള ഒരു അവസരം സൃഷ്ടിക്കുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമസ്തേ.